Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇനി അതിനും അപ്പുറത്ത് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുകയും വിശ്വാസത്തിൻ്റെ കൈകൊണ്ട് തൊടുകയും ചെയ്തുകൊണ്ട് രക്ഷ ആദ്യം പ്രാപിച്ചതാരാണ്? പരിശുദ്ധ അമ്മയാ. എന്തിനാ ഈ അമ്മയൊക്കെ ഇങ്ങനെ പറയുന്നറിയാവോ? അവരൊക്കെ ഈ ലോകത്ത് സംഭാവന ചെയ്ത വിശ്വാസത്തിൻ്റെ വഴികളുണ്ട്. അതാണ് നമ്മൾ പഠിക്കണത്. ഇപ്പം അമ്മയോട് എന്താ പറഞ്ഞത്? ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചല്ലേ? നീ കാണുന്നില്ലല്ലോ, നീ കേൾക്കുന്നില്ലല്ലോ, നീ കൈകൊണ്ട് തൊടുന്നില്ലല്ലോ. ആ സമയത്ത് അമ്മ ചോദിച്ചത് എങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. എന്നുവെച്ചാൽ കണ്ണുകൊണ്ട് കാണുന്നില്ല, കൈകൊണ്ട് തൊടുന്നില്ല, സ്പർശിക്കുന്നില്ല, ടാഞ്ചിബിളല്ല, എനിക്ക് അനുഭവവേദ്യമല്ലല്ലോ എന്ന് പറയും. പദാർത്ഥം മാത്രമായിട്ട് വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ എൻ്റെ കൺമുമ്പിൽ തൊടാനോ കൈകൊണ്ട് തൊടാനോ കണ്ണുകൊണ്ട് കാണാനോ പറ്റണില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോഴേ ദൈവം എന്താ പറയണത്? നിനക്ക് കണ്ണുകൊണ്ട് തൊടാം, കണ്ണുകൊണ്ട് കാണാം, കൈകൊണ്ട് തൊടാം. അങ്ങനെ കണ്ണുകൊണ്ട് കാണാവുന്ന കൈകൊണ്ട് തൊടാവുന്ന ഒരു എക്സാമ്പിള് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നിൻ്റെ ഇളയമ്മ ഇപ്പോഴ് ഗർഭവതിയാണ്, നിനക്ക് പോയി കാണാം, വേണമെങ്കിൽ ഇളയമ്മ തൊടാമെന്ന് പറയും. നിനക്ക് കണ്ണുകൊണ്ട് വേണേൽ കാണാം. അത് അമ്മയോട് മാലാഖ പറയാണ്, ഞാൻ കണ്ണുകൊണ്ട് കാണുന്നില്ലല്ലോ, കൈകൊണ്ട് തൊടുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കും, ഞാനെങ്ങനെ വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ പറയും, നിനക്ക് വേണേൽ കണ്ണുകൊണ്ട് കാണാം, നിനക്ക് കൈകൊണ്ട് തൊടാം. വന്ധ്യ എന്നറിയപ്പെട്ടിരുന്ന അവൾക്കിത് 6-ാം മാസമാണെന്ന് പറയും. അപ്പോഴമ്മ പറയും, എനിക്ക് കണ്ണുകൊണ്ട് കാണണ്ട, കൈകൊണ്ട് തൊടണ്ട, കാണാതെ ഞാൻ വിശ്വസിക്കും. അപ്പാ, ഞാൻ തൊടാതെ വിശ്വസിക്കും. ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഈശോയേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ, ഈശോന്റെ അമ്മേ, ദൈവമാതാവേ, കാണാതിരുന്നിട്ടും
ഈശോൻ്റെ അമ്മേ, ദൈവമാതാവേ, കാണാതിരുന്നിട്ടും തൊടാൻ പറ്റാതിരുന്നിട്ടും കാണുകയും വേണ്ട, തൊടുകയും വേണ്ട, ഞാൻ നിന്റെ വചനത്തെ, നിന്റെ വാഗ്ദാനത്തെ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞ അമ്മേ, അമ്മയുടെ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
തൊടാൻ പറ്റാതിരുന്നിട്ടും കാണുകയും വേണ്ട, തൊടുകയും വേണ്ട, ഞാൻ നിന്റെ വചനത്തെ, നിന്റെ വാഗ്ദാനത്തെ വിശ്വസിക്കുമെന്ന് പറഞ്ഞ അമ്മേ, അമ്മയുടെ വിശ്വാസത്താൽ എന്നെ അഭിഷേകം.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
സ്തുതിയുടെ ഭാഷാപരത്തോടെ.
അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
Praise the Lord.
Praise the Lord.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം എൻ്റെ മക്കളത് മനസ്സിൽ സൂക്ഷിക്കണം. കാര്യം അമ്മ വിശ്വസിച്ചാണ് ഇതെല്ലാം നേടിയത്. അമ്മയുടെ പാരമ്പര്യമാണ് തോമാശ്ലീഹായ്ക്കുള്ളത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് അധരം കൊണ്ട് യേശു കർത്താവാണെന്ന് ഏറ്റുപറഞ്ഞു, ഹൃദയത്തിലെ ഈശോ ദൈവമാണെന്ന് വിശ്വസിച്ചു, രക്ഷ പ്രാപിച്ചു. രണ്ടുപേരും രക്ഷയാണ് പ്രാപിച്ചത്. അമ്മ ഉദരത്തിലും ഹൃദയത്തിലും യേശുവിനെ പ്രാപിച്ചു. തോമാശ്ലീഹ ആത്മാവിലെ യേശുവിനെ പ്രാപിച്ചു. യേശുവിനെ പ്രാപിക്കുന്ന രീതികളാണ്. നമ്മൾ അടയാളങ്ങളിലൂടെ ഇപ്പോഴും ജീവിതത്തിൽ ദൈവത്തെ പ്രാപിക്കാൻ പോവുകയാണ്. ഉദര രോഗികളെല്ലാവരും അവരുടെ കൈകളിൽ ഉദരത്തിൽ കൈകൾ വെക്കുക. ഈ ശുശ്രൂഷ എന്തെല്ലാം എവിടെയെല്ലാം പ്രക്ഷേപണം ചെയ്യുന്നുവോ അവിടെയെല്ലാം കേൾക്കുന്നവർ ആ സമയത്ത് ഉദരത്തിൽ കൈവെക്കേണ്ടതാണ്. ഉദര രോഗികളെ, ഉദരത്തിൽ സിസ്റ്റുള്ളവരെ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, കിഡ്നിയിൽ കല്ലുള്ളവരെ അവിടെ കൈവെക്കട്ടെ. കുടലിൽ കുരുക്കളുള്ളവർ, അൾസർ രോഗികൾ അവിടെ കൈവെക്കട്ടെ. ഫിസ്റ്റുല രോഗികൾ അവിടെ കൈവെക്കട്ടെ. PCOD രോഗികൾ അവിടെ കൈവെക്കട്ടെ. ശ്വാസകോശ രോഗികൾ ശ്വാസകോശങ്ങളിലെ പതിരയിലെ കൈവെക്കട്ടെ. നെഞ്ചത്ത് കൈവെക്കട്ടെ.
തൈറോയിഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ തൊണ്ടയിലെ കൈകൾ വെക്കട്ടെ. യേശുനാമത്തിൽ വെക്ക്, പറയുക, യേശുനാമത്തിൽ എൻ്റെ കൈകളെ രോഗാവസ്ഥകളിലേക്ക് ഞാൻ വയ്ക്കുന്നു.
യേശുനാമത്തിൽ എൻ്റെ കൈകളെ രോഗാവസ്ഥകളിലേക്ക് ഞാൻ വയ്ക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, സകല മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഇപ്പോഴെനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, സകല മാലാഖമാരെ, വിശുദ്ധമാരെ, രക്തസാക്ഷികളെ, ഇപ്പോൾ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും.
യേശുവിൻ്റെ നാമത്തിലെ, യേശുവിൻ്റെ നാമത്തിലെ മാരക രോഗങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള് ഈ നിമിഷം, ഈ നിമിഷം സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാരകരോഗങ്ങൾ, മാരകരോഗങ്ങൾ, തീരാവ്യാധികൾ ഈ നിമിഷം സൗഖ്യപ്രാപി.
Hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. കർത്താവേ, തത്സമയ സൗഖ്യങ്ങളാൽ ഞങ്ങളുടെ വിശ്വാസത്തെ അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുന്ന നന്ദി പറയുന്നു.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പിലെപ്സി രോഗികള്, അപസ്മാര രോഗികള്, അവരെ ചെന്നിയിലെ കൈവെക്കുക. ആളിവിടെ ഇല്ല, നിങ്ങൾ ബന്ധുക്കളോ അമ്മയോ സഹോദരങ്ങളോ ആണെങ്കിൽ അവരുടെ പേരിൽ, ആ രോഗികളുടെ പേരിൽ നിങ്ങൾ കൈവച്ചാൽ മതി. കൈവെക്കുമ്പോൾ ഓർക്കണം, യേശുനാമത്തിൽ ഞാൻ ഈ കൈവെക്കണമെന്ന് ഓർക്കണം. പറഞ്ഞേ, ഞാൻ മനസ്സുദ്ദേശിക്കുന്ന രോഗികളുടെ സൗഖ്യത്തിനായി യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഈ കൈകളെ വെക്കുന്ന.
ഞാൻ മനസ്സിൽ രോഗികളുടെ സൗഖ്യത്തിനായി യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഈ കൈകളെ വെക്കുന്നു.
ഇപ്പോൾ തലവേദന ഉള്ളവർക്കും അവിടെ കൈവെക്കാം. തലയിൽ രക്തോട്ടമില്ലാത്തവർക്കും ഉറക്കക്കുറവുള്ളവർക്കും അവിടെ കൈവെക്കാം. കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കും അവിടെ കൈവെക്കാം. ചെവിക്ക് കേൾവിക്കുറവുള്ളവർക്ക് കൈവെക്കാം. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ശ്രുതികട, ശ്രുതികട ഭാഷാപരത്തോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കള് രോഗ സ്ഥലങ്ങളില് നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കണമെന്ന് അരുളി ചെയ്ത കർത്താവേ, അങ്ങയുടെ മക്കളുടെ കുടുംബത്തിന് രോഗങ്ങൾ കാരണം സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു കർത്താവേ. അവിടെയുള്ളവർ കർത്താവെ സമാധാനം പ്രാപിക്കാൻ നിന്റെ നാമത്തില്, നിന്റെ നാമത്തില് മാറിയ രോഗങ്ങള്, തീരവേദികള് മാറിപ്പോയ സമാധാനം പ്രാപിക്കട്ടെ.
Hallelujah,
hallelujah.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ചേർന്ന് പാടാം.
കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വാതരോഗികള് സന്ധിബന്ധങ്ങൾ കൈവെക്കുക, മാംസപേശികളിലാണ്. മൗനമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ആമാശയം ഈശോ സന്ദേശത്തിൽ കാണിച്ചു തരുന്നുണ്ട്. പെരുവയറുണ്ടാകുക, ആമാശയം ചുമ്മാ ഇങ്ങനെ വികസിച്ചു വരുന്ന ചില രോഗങ്ങളുണ്ട്. പെരുവയറ് നമ്മുടെ കൺട്രോളിലല്ലാതെ കുടലും ആമാശയവുമൊക്കെ അതിൻ്റെ സ്വാഭാവികമായ കഴിവുകളും ചുരുങ്ങലും വികാസമൊക്കെ നശിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ വീർത്ത് തന്നെ ഇരിക്കണ ഒരവസ്ഥയുണ്ട്. എനിക്ക് ആ രോഗത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ആമാശയം വികസിച്ച് വരുന്ന കാരണമാണ്, ഇത് കാണുന്ന കാരണമാണ് ഇപ്പോഴിങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം. പ്രാർത്ഥിക്കർത്താവായ ദൈവമേ, ഉദരരോഗികളെ സ്പർശിക്കണമേ, ഉദരരോഗികളെ സ്പർശിക്കണമേ, കരൾ രോഗികളെ സ്പർശിക്കണമേ, കരൾ രോഗികളെ സ്പർശിക്കണമേ, പാങ്ക്രിയാസ് രോഗികളെ സ്പർശിക്കണമേ, ഷുഗർ രോഗികളെ സ്പർശിക്കണമേ, പ്രഷർ രോഗികളെ സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, രോഗികളെ സ്പർശിക്കണമേ, രോഗികളെ സ്പർശിക്കണമേ, രോഗികളെ സ്പർശിക്കണമേ, രോഗികളെ സ്പർശിക്കണമേ, രോഗികളെ സ്പർശിക്കണമേ, രോഗികളെ സ്പർശിക്കണമേ,
യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള് ഈ നിമിഷം, ഈ നിമിഷം സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ, സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, മാരക രോഗങ്ങള് സൗഖ്യപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ സൗഖ്യത്തിന് നന്ദി പറയട്ടെ. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
കരങ്ങളടിച്ചുകൊണ്ട്
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
എല്ലാവരും
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
ശരീരം മുഴുവൻ ഇങ്ങനെ തിണർത്ത് കുരു വന്ന് പൊട്ടി ചലമായി ഒഴുകുന്ന ഒരു രോഗം, കുറേ നാളുകളായി ഇങ്ങനെ നിൽക്കുന്ന രോഗമാണ്. കർത്താവ് ഈ രോഗത്തിനെ ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം മുഴുവൻ ഇങ്ങനെ വ്രണമായി കുരുവായി ഇരിക്കുന്ന രോഗങ്ങളൊക്കെ, അഴുകുന്ന രോഗങ്ങൾ, ഒലിക്കുന്ന രോഗങ്ങൾ, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ശരീരം അഴുകുന്ന രോഗങ്ങൾ,
ദൈവമേ, ശരീരം അഴുകുന്ന രോഗങ്ങള്, തൊലി അഴുകുന്ന രോഗങ്ങള്, ചൊറിയുന്ന രോഗങ്ങള്, അലർജി രോഗങ്ങള്, പരുപ്പൊഴുക്കുന്ന രോഗങ്ങള്, വെള്ളം കനിയുന്ന രോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ ത്വക്ക് രോഗങ്ങള്, ചിരങ്ങ് രോഗങ്ങള്, യേശുവിൻ്റെ തിരുരക്തത്താൽ, തിരുരക്തത്താൽ ഈ നിമിഷം അലർജി രോഗങ്ങൾ കഴുകപ്പെട്ട യേശുവിന്റെ നാമത്തിൽ രോഗങ്ങൾ സൗഖ്യമാകട്ടെ.
തൊലി അഴുകുന്ന രോഗങ്ങൾ, ചൊറിയുന്ന രോഗങ്ങൾ, അലർജി രോഗങ്ങൾ, പഴുപ്പൊരുക്കുന്ന രോഗങ്ങൾ, വെള്ളം കിനിയുന്ന രോഗങ്ങൾ, യേശുവിന്റെ നാമത്തില് ത്വക്ക് രോഗങ്ങൾ, ചിരങ്ങ് രോഗങ്ങൾ, യേശുവിൻ്റെ തിരുരക്തത്താൽ തിരുരക്തത്താൽ ഈ നിമിഷം അലർജി രോഗങ്ങൾ കഴുകപ്പെടട്ടെ. യേശുവിന്റെ നാമത്തില് രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, സൗഖ്യം നൽകുന്ന നന്ദി പറയുന്ന കർത്താവേ, സാക്ഷ്യം പറയുമാറ് ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ, അടയാളങ്ങൾ കൊണ്ട് സ്വീകരിക്കണമേ. ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നെഞ്ചിൽ കഫക്കെട്ട് രോഗങ്ങൾ, ചുമ്മാ ഇങ്ങനെ ഒരു കാര്യമില്ലാതെ കഫ ഇങ്ങനെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർ കൈ നെഞ്ചത്ത് വെക്കുക. ചിലപ്പോഴേ ടെമ്പറേച്ചറോ അല്ലെങ്കിൽ വെറ്റ്നെസ്സോ ഹ്യൂമിഡിറ്റിയോ ഒക്കെ പുറത്ത് കൂടിയാലും കുറഞ്ഞാലും ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കും. ഇതൊന്നും സംഭവിച്ചില്ലെങ്കിലും ചില ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നെഞ്ച് ശ്വാസം മുട്ടി അടക്കും. നിങ്ങൾ കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ശ്വാസകോശത്തെ തടയുന്ന, കഫക്കെട്ട് കുറുകുന്ന മുഴുവൻ രോഗങ്ങള് തിരുവിലാവിൽ മുറിവേറ്റ കർത്താവേ,
ശ്വാസകോശങ്ങളെ തടയും, കഫക്കെട്ട് കുറുകുന്ന മുഴുവൻ രോഗങ്ങളും തിരുവിലാവിൽ മുറിവേറ്റ കർത്താവേ, തിരുവേറ്റ മുറിവിലെ ചോര കൊണ്ട് അന്ധന്റെ കണ്ണ് സുഖപ്പെട്ടു.
തിരുവിലാവിൽ മുറിവിലെ ചോര കൊണ്ട് അന്ധന്റെ കണ്ണ് സുഖപ്പെടുത്തിയ യേശുവേ, നിന്റെ നെഞ്ചിലെ ചോരയാൽ ശ്വാസകോശങ്ങള് ഈ നിമിഷം കഴുകപ്പെടട്ടെ.
യേശുവേ, നിന്റെ നെഞ്ചിലെ ചോര ശ്വാസകോശം ഈ നിമിഷം കഴുകപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തില് നെഞ്ച് രോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള് സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ നെഞ്ച് രോഗങ്ങൾ ശ്വാസകോശ സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവേ, ശ്വാസകോശ രോഗികളെ അങ്ങ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തണേ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
Praise the
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജയ്മേരി. ഞാൻ ഇവിടെ ആലപ്പുഴ പാതിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഏപ്രിൽ 5-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. എങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ഒരു 9-10 വയസ്സ് തുടങ്ങി ഞാനിവിടെ എൻ്റെ അമ്മച്ചിയുടെ കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് എൻ്റെ ഒരു വീട് പോലെ തന്നെയാണ്. പിന്നെ അത്രയും വൈകിയാണ് ഞാൻ എടുക്കേണ്ടി വന്നതെന്നേ ഉള്ളൂ. അന്ന് എടുക്കുമ്പോൾ ഞാനൊരു നേഴ്സാണ്. ഞാൻ എൻ്റെ 4-ാം വർഷ നേഴ്സിംഗ് പഠനത്തോടനുബന്ധിച്ചാണ് ഞാൻ അന്ന് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ എൻ്റെ എക്സാം പാസ്സാവാനായിട്ട്, അവസാന വർഷമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടെൻഷനായിരിക്കും. അപ്പോൾ എക്സാം പാസ്സാവാനായിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടി കാശുരൂപവും തൈലവും എല്ലാ നേർച്ച വസ്തുക്കളും ലഭിച്ചിരുന്നു. ഞാൻ പ്രാർത്ഥന കൃത്യമായി ചെയ്തു, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു. ഞാനൊരു കോളേജിൽ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഹോസ്റ്റലിലുള്ള ഫ്രണ്ട്സിനെ സഹായിക്കാനും അവർക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ, അവർക്കിടയിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുമായിട്ടുള്ള അവസരം കിട്ടി. അങ്ങനെ പൂർണ്ണ മനസ്സോടുകൂടി ദൈവത്തിന് സമർപ്പിച്ച് ചെയ്തതിൻ്റെ ഫലമായി ഞാൻ ഒരു പാസ് മാർക്കാണ് എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ എനിക്കെൻ്റെ ദൈവം ഒരുപാട് മാർക്ക് നൽകി, പ്രതീക്ഷിച്ചതിനും അപ്പുറം ഡിസ്റ്റിങ്ഷൻ നൽകി അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും OET ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഉറപ്പായിട്ട് ഞാനും OET choose ചെയ്യാനാണ് ഇരുന്നത്. കാരണം ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ചൊരു സ്റ്റുഡൻ്റാണ്. പക്ഷേ എൻ്റെ വീട്ടുകാരെന്നോട് പറഞ്ഞു, നിനക്കൊന്ന് ജർമ്മൻ നോക്കിക്കൂടെ, ജർമ്മനിക്ക് പോയിക്കൂടെ. അപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു, എന്താണ് ഈ ജർമ്മൻ, ജർമ്മനി എങ്ങനെ പഠിക്കും, ജർമ്മനിയിൽ എങ്ങനെ എത്തും, ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ എന്തോ ആരോ എന്നെ നിയന്ത്രിച്ച് അവിടെ കൊണ്ടുപോയി എത്തിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ജർമ്മൻ പഠിക്കാനായിട്ട് ചേർന്നു. അതിനോടൊപ്പം തന്നെ രണ്ടാമത് ഉടമ്പടി പുതുക്കുമ്പോൾ ഞങ്ങൾക്കൊരു വീടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഒരു നല്ല ഭവനം, ഒരു നല്ല സൗകര്യമുള്ളൊരു ഭവനം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി പാർക്കാനായിട്ട്. പക്ഷേ അമ്മ അതിന് തടസ്സങ്ങൾ ഒരുപാട് നേരിട്ടെങ്കിലും അമ്മയുടെ അനുഗ്രഹത്താൽ, അമ്മ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് തന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഭവനം നൽകി ദൈവം അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ജർമ്മൻ പഠനമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ, ഞാനൊരു ബേസിക് ലെവലിൽ നിന്നുകൊണ്ട് തന്നെയാണ് എൻ്റെ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ടോ, പോസിബിലിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് പൊതുവേ ഓൾഡ് ഏജ് ഹോമിലാണ് കിട്ടാറുള്ളത്. അതും നല്ല ജോലി തന്നെയാണ്. പക്ഷേ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് ഒരു നല്ല ഹോസ്പിറ്റലിൽ ജോലി വാങ്ങിച്ചു തന്നു. അതിനുശേഷം പരീക്ഷയുടെ സമയമാണ്. എനിക്ക് B1 മതി പോവാനായിട്ട്. പക്ഷേ അവിടെ നല്ലൊരു രജിസ്റ്റേർഡ് നേഴ്സ് ആവണമെന്നുണ്ടെങ്കിൽ B2 വേണം. അപ്പോൾ എൻ്റെ പ്ലാൻ B1 വെച്ചിട്ട് പോവാൻ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചതും. പക്ഷേ B1 പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ വിസയുടെ പ്രോസസ്സിങ് തുടങ്ങിയപ്പോൾ ഒരുപാട് ലാഗ് വന്നു. അങ്ങനെ ഞാൻ B2 exam എഴുതി. B2 exam എഴുതി 3 എണ്ണം എനിക്ക് കിട്ടി. ഒരെണ്ണം ഒരു മാർക്കിന് എനിക്ക് പോയി. കിട്ടത്തില്ല എന്നുറപ്പുള്ളത് എനിക്ക് കിട്ടി, കിട്ടും എന്നുറപ്പുള്ളത് ഒരു മാർക്കിന് എനിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ദൈവത്തിൻ്റെ ഒരു ക്രിയയാണ്, ദൈവമാണ്. ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഞാൻ ഒന്നും കൂടി അടുക്കാൻ വേണ്ടിയിട്ട് ദൈവം എനിക്ക് തന്ന ഒരു സിഗ്നലാണിതെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ കാശ് രൂപം എൻ്റെ ഡ്രസ്സിലെപ്പോഴും ഞാൻ കുത്തിവെക്കുമായിരുന്നു. ഏത് എക്സാമിന് പോയാലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോയാലും ഞാൻ കാശുരൂപം എൻ്റെ ശരീരത്തിൽ വെക്കുകയും ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിൽ പൂശുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ എക്സാമിന് ഒരു മാർക്കായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ദൈവം 15 മാർക്ക് നൽകി അനുഗ്രഹിച്ചു. അത് വേണ്ടുവോളമല്ല, വേണ്ടുവോളത്തിലും അധികമാണ് എനിക്ക് എൻ്റെ ദൈവം തന്നത്. അതിനുശേഷം പിന്നെ വിസയുടെ കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനും ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. നമ്മൾ ജർമ്മനിയിലോട്ട് പോകുമ്പോൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മളുടെ ഹോസ്പിറ്റലിൽ കൊടുക്കണം. ഞാനത് ജർമ്മനിക്ക് അയച്ചിരുന്നു. എനിക്ക് സാധാരണ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്ന ഒരു കമ്പനിയാണ് എനിക്കും ചെയ്തു തന്നെ. അപ്പോൾ അവർക്ക് ഇതുവരെ അങ്ങനെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തിട്ടില്ല. എൻ്റെ ഡോക്യുമെൻറ്റ്സ് അവിടെ അവർ അക്സെപ്റ്റ് ചെയ്തില്ല. എൻ്റെ ട്രാൻസ്ലേറ്റഡ് ഡോക്യുമെൻറ്റ്സ് വെരിഫൈഡ് അല്ല, വാലിഡ് അല്ല എന്നെനിക്കൊരു മെസ്സേജ് വന്നു. ഞാൻ ഒരുപാട് വിഷമിച്ചു. ഞാൻ കരഞ്ഞുകൊണ്ട്, വാതിലടച്ചിരുന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ അച്ഛൻ്റെ പ്രസംഗം കേൾക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് മെയിൽ വന്നു, നീ നിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഇങ്ങോട്ടേക്ക്, ഞങ്ങൾ ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നിനക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം എന്നവർ പറഞ്ഞു. അങ്ങനെ അവരത് മുൻകൈ എടുത്തു, എല്ലാം വാലിഡാക്കി, എല്ലാ ഡോക്യുമെൻറ്റ്സും ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് സമയം അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്കൊരു വിഷമമായി, ഞാനിനി ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുവാണല്ലോ, എക്സാമും പാസ്സായി, വിസയുടെ ഒരു സമയം. അപ്പോൾ എനിക്ക് ജർമ്മൻ പഠിപ്പിക്കാനായിട്ട് ഒരു വെറും മലയാളം മീഡിയത്തിൽ പഠിച്ച് ഒരു ആവറേജ് സ്റ്റുഡൻ്റായ എനിക്ക്, ഞാൻ ഒരിക്കലും പഠിക്കില്ല എന്ന് വിചാരിച്ചൊരു ഭാഷ പഠിപ്പിക്കാനായിട്ടുള്ള അവസരം എനിക്ക് എൻ്റെ അമ്മ നൽകുകയുണ്ടായി. അതിനോടൊപ്പം എൻ്റെ വിസ പ്രോസസ്സിങ്ങും എൻ്റെ വിസയുടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. എൻ്റെ ടിക്കറ്റ് വന്നു. ഞാൻ 12-ാം തീയതി ജർമ്മനിക്ക് പോവുകയാണ്. എൻ്റെ അമ്മയോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ വേറെ ആരോടും നന്ദി പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അമ്മയോട് പറയാതെ പോയാൽ എനിക്ക് അവിടെ എത്താനും പറ്റില്ല. എന്നെ ഇത്രത്തോളം എത്തിച്ച എൻ്റെ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും ഒരായിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എനിക്ക് ആത്മീയമായിട്ടുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഒരുപാട് വിഷമിക്കുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ എന്തൊക്കെ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും ദൈവം ഉള്ളിലുണ്ടെങ്കിലേ അതൊക്കെ സന്തോഷത്തോടെ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ.
ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ. ഇനി എനിക്ക് എന്ത് സങ്കടങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും ഞാനതിന് ദൈവത്തോട് നന്ദി പറയത്തേ ഉള്ളൂ. കാരണം ദൈവം എൻ്റെ കൂടെയുണ്ട്. എവിടെ എത്തിക്കണമെന്ന് എൻ്റെ ദൈവത്തിന് നന്നായിട്ട് അറിയാം എന്ന് എനിക്ക് പൂർണ്ണമായ ഒരു ബോധ്യമുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോൾ ഞാൻ ഹോസ്റ്റലിലൊക്കെ ആയിരുന്നു നിന്ന് പഠിച്ചത്. അപ്പോൾ അവർക്കിടയിൽ വേണ്ട രീതിയിലുള്ള സഹായങ്ങളും പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ ഞാൻ സഹായിക്കുമായിരുന്നു. അവർക്ക് പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. മുതിർന്നവരെ സഹായിക്കുമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ രോഗികളായിട്ടുള്ളവരെ ഞാൻ സന്ദർശിക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പാടാനൊന്നും വലിയ കഴിവില്ലാത്ത എന്നെ, അവിടെ ചെറിയൊരു പള്ളിയാണ്, പക്ഷെ ഞാൻ എല്ലാ ദിവസവും വെളുപ്പിനെ പോയി കർത്താവിൻ്റെ പാട്ടും പാടിക്കൊണ്ടായിരുന്നു എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത്. അതൊക്കെ ഏത് ഒരു ശക്തി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നെ ദൈവം ആ ഒഴുക്കിനനുസരിച്ച് കൊണ്ടുപോകുന്നു. ദൈവം ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ക്രിസ്റ്റി ജോസ് ജോർജ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാലാ രൂപതയിലെ ഗാഗുൽത്ത ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തത് ജൂലൈ 27-ാം തീയതി 2023-നാണ്. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ കാരണം, ഞാൻ MCA ഗ്രാജുവേറ്റാണ്. എനിക്ക് ഏത് ജോലി ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും മാക്സിമം 6 മാസം, 6 മാസത്തിനുള്ളിൽ എനിക്ക് ജോലി നഷ്ടപ്പെടും. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ പപ്പ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പപ്പയുടെ കൂടെ ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാ മാസവും വരുമായിരുന്നു. പക്ഷേ കൊറോണ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്കങ്ങനെ കൃപാസനത്തിൽ വരാനുള്ള സാഹചര്യമൊന്നും ലഭിച്ചിരുന്നില്ല. കൃപാസനത്തിൽ വന്ന ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ കോള് വന്നു. അപ്പം അത് മാതാവിൻ്റെ ഇവിടെ പ്രാർത്ഥിച്ചിറങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ച ഫീൽഡിലുള്ള ജോബായിരുന്നില്ല എനിക്ക് ലഭിച്ചത്. കാരണം ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്ത് പോകുമ്പോൾ എനിക്ക് അത് ഭയങ്കര അമർഷമായിട്ടും എന്തോ ഒരു അപമാനമായിട്ടും എനിക്ക് തോന്നിയിരുന്നു.
അതിനുശേഷം ഞാൻ ഉടമ്പടി 3 മാസത്തിന് ശേഷം 90 ദിവസം കഴിഞ്ഞപ്പം പുതുക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം ടീച്ചിങ് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു ഫീൽഡായിരുന്നു. പക്ഷേ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു വേക്കൻസിയാണ് എനിക്ക് ലഭിക്കുന്നത്. ആ ഇൻ്റർവ്യൂവിന് പോണ വഴിക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ എൻ്റെ ജോലി പോയല്ലോ എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ തന്നെ ഞാൻ കോളേജിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇൻ്റർവ്യൂവിന് വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അപ്പം എനിക്കിന്ന് ഇൻ്റർവ്യൂവിന് വരാൻ പറ്റിയില്ല, എനിക്ക് മേത്ത് കുറച്ച് തോലൊക്കെ പോവുകയും പിന്നെ ചെറുതായിട്ട് കൈക്ക് കുറച്ച് ഫ്രാക്ചറൊക്കെ വരികയും ചെയ്തായിരുന്നു. അതേപോലെ തന്നെ ഞാൻ കോളേജിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് വന്നാൽ മതിയെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂവിന് അവിടെ പോണത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്കറിയാലോ, ഏത് കോളേജിൽ ചെന്ന് കഴിഞ്ഞാലും നല്ല രീതിയിൽ ഇൻ്റർവ്യൂ കാണും. അപ്പോൾ ഞാൻ കൃപാസന മാതാവിൻ്റെ കാശുരൂപമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് ഇൻ്റർവ്യൂ ആയിട്ടൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞത് തനിക്ക് പഠിപ്പിക്കാൻ സാധിക്കുമോ ഇല്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ശ്രമിക്കാമെന്നേ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അന്നേരം അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു, ഓക്കെ, ഞാൻ നിന്നെ വിശ്വസിച്ച് ജോലി ഏൽപ്പിക്കുകയാണ്, നമുക്കെന്തായാലും നോക്കാം. അതിനുശേഷം ഞാൻ ഇപ്പം 1.5 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ജോലി കിട്ടാത്ത സമയത്ത് ഞാൻ മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. കാരണം നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പം ഇത്രയും പഠിച്ചിട്ട് ഒരു ജോലി കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് എനിക്ക് ഭയങ്കര ഉള്ളിലൊരു അപകർഷതാ ബോധമായിരുന്നു. കാരണം ഫ്രണ്ട്സിനൊക്കെ നല്ല ജോലിയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പം എടാ നിനക്ക് ജോലിയൊന്നും ആയില്ല ജോലിയൊന്നും ആയില്ല എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. അതിൻ്റെ പേരിൽ എൻ്റെ പേരൻസും ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു മേഖലയിലാണ് എനിക്ക് ജോലി ലഭിച്ചത്. ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അമർഷവും എനിക്കിഷ്ടമില്ലാത്ത ഫീൽഡായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് എനിക്ക് ആ ഫീൽഡിൽ തന്നെ ആയിരിക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചത്. പിന്നെ രണ്ടാമത് എനിക്ക് ലഭിച്ച സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത് എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു പുതിയ വീട് പണിയുകയുണ്ടായി. അപ്പം ആ വീട്ടിലേക്ക് വഴി ഉണ്ടായിരുന്നില്ല. അപ്പം വീട് പണിതതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലേക്ക് വഴി ലഭിച്ചു. അപ്പം ജോസഫ് അച്ഛൻ ഒരു കാശ് രൂപം വെഞ്ചരിച്ച് തന്നായിരുന്നു. അതുകൂടാതെ ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച് തന്ന ഉപ്പും എണ്ണയും വഴിയിലൊഴിച്ചത് മൂലം ഞങ്ങൾക്ക് വഴി സ്വന്തമായിട്ട് ലഭിച്ചു. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൃപാസന പത്രം അക്രൈസ്തവരായ ആൾക്കാർക്കും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൊളീഗ്സിനും ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ആയിട്ട് ചെയ്യുന്നത് എനിക്ക് സാധിക്കുന്ന പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമല്ല, എന്നെ സാധിക്കുന്നത് പോലെ ഞാൻ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് സഹായങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അതുകൂടാതെ രോഗികളെ പോയി സന്ദർശിക്കുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതം എനിക്ക് വളരെ +2 വരെ ഞാൻ വളരെ ആക്റ്റീവായിട്ട് പള്ളിയിൽ പോണ ആളൊക്കെ ആയിരുന്നു. +2-ന് ശേഷം ഞായറാഴ്ച മാത്രമേ, പിന്നെ അതുകൂടാതെ എന്തെങ്കിലും ആവശ്യം വന്നെങ്കിൽ മാത്രമേ ഞാൻ പള്ളിയിൽ പോകുകയുണ്ടായിരുന്നുള്ളൂ. കാരണം +2 വരെ ഞാൻ വോൾട്ടർ ബോയ് ഒക്കെ ആയിരുന്നു. പള്ളിയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ ആദ്യമേ ഓടിച്ചത്, ഞാനായിട്ടും മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. +2-ന് ശേഷം നമ്മളിപ്പം ഡിഗ്രിയൊക്കെ ആയേക്കുമ്പോൾ വലിയൊരു കുട്ടി ആയെന്നുള്ളൊരു ചിന്തയായിരിക്കും, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഓ ഇനി എന്തിനാണ് നമ്മൾ പള്ളിയിൽ പോണത്, ഞായറാഴ്ച മാത്രം പോയാൽ പോരെ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുർബാന ഒരിക്കൽ പോലും ഞാൻ മുടക്കാറില്ല. പക്ഷേ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായി കുർബാന മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വൈകിട്ട് ഏതെങ്കിലും പള്ളിയിൽ പോവും. കുർബാന ഞാൻ മാക്സിമം മുടക്കാറില്ല. പിന്നെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രാർത്ഥന ഒരിക്കലും ഞങ്ങൾ മുടക്കാറില്ല. പിന്നെ രാവിലെ ഉടമ്പടി പ്രാർത്ഥന കറക്റ്റ് 5:30 ആകുമ്പോൾ എണീറ്റ് ഞങ്ങൾ ഫാമിലിയായിട്ട് ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ ചെല്ലാറുണ്ട്. വൈകിട്ടും പ്രാർത്ഥന ചെല്ലാറുണ്ട്. അതുകൂടാതെ ഇപ്പം ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങളിപ്പം കേൾക്കാറുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കൃപാസന മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.